ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ പ്രധാനപ്പെട്ട ആൾക്കാരാണ് വിക്രം, രാധ, വേദ. അപ്പോൾ വേദയാണ്, വേദയുടെ കഴുത്തിലാണ് വിക്രം താലി കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഒരു വല്ലാത്തൊരു നിമിഷത്തിൽ കെട്ടിയ താലിയാണ്. അതിൻ്റെ പേരിൽ വിക്രം വേദയെ സ്നേഹിക്കുന്നൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് വേദ ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ പുറമെ രാധ അവനെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഒരു പാവം ഓട്ടോക്കാരിയാണ് രാധ. രാധയുടെ വണ്ടിക്ക് പേരിട്ടതും വിക്രം രാധ എന്നാണ്. അവൾ ആത്മാർത്ഥമായിട്ട് നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ വിക്രം ആരെയും പരസ്പരം സ്നേഹിച്ചിട്ടില്ല ഇതുവരെ. അതായത് വേദയും സ്നേഹിച്ചിട്ടില്ല, രാധയെയും സ്നേഹിച്ചിട്ടില്ല. വേദ താലി കെട്ടിയതിൻ്റെ പേരിൽ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നിരിക്കുകയാണ്. ഒരു ദിവസം മുഴുവനായിട്ടും പുറത്തു നിന്ന് മഴ കൊള്ളുകയാണ്. ഇടിയും മഴയും ഒക്കെ പുറത്തു നിന്നിട്ട് കൊണ്ട് കൊള്ളുകയായിരുന്നു. അപ്പോൾ അത് വിഷമത്തോടെ നോക്കി നിന്ന ആർക്കും ഒരു വിഷമം തോന്നിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞിരുന്നു ആരും പോയി ഇങ്ങോട്ടേക്ക് വിളിക്കാൻ പാടില്ല എന്ന്. അതിൻ്റെ പേരിൽ ആരും അവളുടെ അടുത്ത് പോയിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല. പിന്നെയാണ് ഒരു സംഘം ആൾക്കാർ വിക്രം പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞ് അവളെ ഉപദ്രവിക്കാനായിട്ട് എത്തിയത്. അപ്പോൾ അങ്ങനെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ ആരും അങ്ങനെ കൈകെട്ടി നോക്കി നിൽക്കില്ലല്ലോ. അപ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരും അമ്മയും മറ്റുള്ളവരും ഒക്കെ ഇറങ്ങി വന്നിട്ട് അവരെയൊക്കെ അടിച്ചോടിക്കുകയാണ്. വടിയും ചൂലും ഒക്കെ എടുത്ത് അവരെ അടിച്ചോടിക്കുകയാണ്. അതിൻ്റെ പേരിൽ അവൾ പറയുന്നത് വിക്രം എന്തിനാണ് എന്നെ ഉപദ്രവിക്കാൻ ആളെ അയച്ചത് എന്നാണ്. അപ്പോൾ അത് അവൻ്റെ നിരപരാധിത്വം അവന് തെളിയിക്കണമല്ലോ. അതിൻ്റെ പേരിൽ അവൻ അവ അവരുടെ അവൻ പോകുന്ന സമയത്ത് തന്നെ അവരെ കാണുന്നുണ്ട്. അപ്പോൾ അവൻ എത്രയും പെട്ടെന്ന് തന്നെ അവൻ്റെ അവരുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് നിരപരാധിത്വം തെളിയിക്കുകയും അവരെയൊക്കെ അടിച്ച് താഴെയിടുകയും ചെയ്തു. അപ്പോൾ അവൾ വിചാരിക്കുകയാണ് എന്തുകൊണ്ടും എനിക്ക് യോജിച്ച പയ്യൻ തന്നെ എന്ന് വിചാരിക്കുകയാണ്. അവളൊരു ജഡ്ജിയുടെ കൊച്ചുമകളാണ്. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. ഇന്നത്തെ കഥ തുടങ്ങുന്നത് മുത്തശ്ശിയോട് വേദയുടെ അമ്മ പറയാണ്, എൻ്റെ മകളുടെ ജീവിതമല്ലേ അമ്മേ തകർന്നു പോയത്. ഈ കണക്കിന് അവൾ വീണ്ടും വീട്ടിലേക്ക് വന്ന് കയറിയതല്ലേ, പിന്നെ എന്തിനാണ് അമ്മ അവളെയും കൊണ്ട് രാവിലെ തന്നെ അവിടെ പോയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കേണ്ട വല്ല കാര്യമുണ്ടോ അമ്മേ? വേദയെ സ്നേഹിക്കുന്ന ദർശൻ. അപ്പോൾ ദർശൻ്റെ സഹോദരിയാണ് അവിടെ കല്യാണം കഴിച്ചത്. അപ്പോൾ അവൾ പറയാണ്, വേദയുടെ മാത്രം കാര്യമല്ല, എൻ്റെ അനിയൻ ദർശൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അവൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ വേദയെ മാത്രം മതി എന്ന് പറഞ്ഞ് ഒറ്റ നിപ്പ. അവളെ ഇന്നലെ ഇവിടെ തിരിച്ചു കൊണ്ടാക്കി എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് തന്നെ അവളെയും കൂട്ടി ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകണം എന്നാണ്. ഇനിയിപ്പോൾ അവനോട് ഞാൻ എന്ത് പറയും മുത്തശ്ശി?
കെട്ടും കിടക്കയും എടുത്ത് അവളെ വീണ്ടും പറഞ്ഞയച്ചെന്നോ? അപ്പോൾ അവളുടെ സഹോദരൻ പറയാണ്, മുത്തശ്ശി എന്തിനാണ് അവളുടെ ബാഗൊക്കെ ഇവിടെ നിന്ന് കൊടുത്തയച്ചത്? അവൾക്ക് ഉടുക്കാനും മാറാനും ഒക്കെ വേണ്ടേ മോനെ? എന്താ ശ്രീകാന്തേ നീ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ അവൾ പറയാണ്, അതെ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇത് മുത്തശ്ശിയും അവളും ചേർന്നുള്ള കളിയാണ്. മുത്തശ്ശിക്ക് ദേഷ്യം വന്നു വർഷയുടെ സംസാരം കേട്ടിട്ട്. ദേ വർഷേ, സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അവൾ പോയത് അവളെ കെട്ടിയ താലി കെട്ടിയ ഭർത്താവിൻ്റെ വീട്ടിലേക്കല്ലേ, അല്ലാതെ അന്യപുരുഷൻ്റെ വീട്ടിലേക്കല്ലല്ലോ. കൂലിക്ക് തല്ലുണ്ടാക്കുന്ന ആളെയാണോ അമ്മ വേദയുടെ ഭർത്താവ് എന്ന് പറയുന്നത്? ഏ, നീ വിചാരിക്കുന്നത് പോലെയല്ല, സ്നേഹമുള്ളവനാ അവനെ, എനിക്കറിയാം. വേദക്ക് മനസ്സിലായിട്ടുമുണ്ട്. കേട്ട് വർഷ പറയാണ്, സ്നേഹം ഉരുട്ടിക്കൊടുത്താൽ അവളുടെ വിശപ്പ് മാറുമോ? സ്നേഹം കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? കേട്ട് ശ്രീകാന്ത് പറയാണ്, സ്നേഹം, അവൻ്റെ സ്നേഹം എന്ത് സ്നേഹമാണെന്നാ മുത്തശ്ശി പറയുന്നത്? നാല് ഗുണ്ടകൾ വീട്ടിൽ കയറി വന്നപ്പോൾ അവരെ തിരിച്ചു തല്ലാൻ പോയതാണോ ഈ സ്നേഹം? ആ വീട്ടിലില്ലെങ്കിലും അവൻ അത് തന്നെ ചെയ്യുമായിരുന്നു. അവളുള്ളത് കൊണ്ട് അവളെയും കൂട്ടിക്കൊണ്ടുപോയി അവനത് സിനിമാ സ്റ്റൈലിൽ കാണിച്ചു. അവൾക്ക് പകരം അവൻ്റെ അമ്മയാണ് അവർ ഉപദ്രവിക്കാൻ നോക്കിയിരുന്നെങ്കിൽ സ്ത്രീയെയും അവൻ അവിടേക്ക് കൊണ്ടുപോകാൻ മടിക്കില്ലായിരുന്നു. ഇവിടെ അമ്മ പറയാണ്, കഷ്ടം, എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കയറിയിറങ്ങേണ്ട ഗതികേടായല്ലോ എൻ്റെ മകൾക്ക്. പത്മേ, അവളെ വിവാഹം ചെയ്തയാൾ കൊള്ളാവുന്നൊരുത്തനാണെന്ന് നാളെ ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നാലോ പത്മേ? ഭഗവാന് ഈ വക കാര്യങ്ങൾക്കൊക്കെ എന്ത് ഇൻട്രസ്റ്റാണുള്ളത് മുത്തശ്ശി? എന്തടിസ്ഥാനത്തിലാണ് ദർശൻ ചേട്ടനെയും അയാളെയും തമ്മിൽ അമ്മ താരതമ്യം ചെയ്യുന്നത്? ദർശൻ ചേട്ടൻ നാടറിയുന്നൊരു ക്രിമിനൽ ലോയറല്ലേ? അവൻ നാലാളറിയുന്നൊരു ക്രിമിനലാ. രണ്ടുപേരുടെയും ക്രിമിനൽ എന്ന വാക്കുണ്ടല്ലോ, അതായിരിക്കും. ഗുണത്തിൻ്റെ കാര്യത്തിലോ പണത്തിൻ്റെ കാര്യത്തിലോ ദർശനുമായിട്ട് എന്തെങ്കിലും സാദൃശ്യം അവനുണ്ടോ മുത്തശ്ശി? മുത്തശ്ശിക്ക് അത് അറിയാവുന്നതല്ലേ? ഗൃഹപ്പിഴ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവും ശ്രീകാന്തേ. പതിനാല് വർഷമാണ് ഭഗവാൻ ശ്രീരാമൻ മനത്തോല് ചുറ്റിക്കൊണ്ട് കാട്ടിൽ കഴിഞ്ഞത്. അതിൽ തന്നെ ഏറെക്കാലം സ്വന്തം ഭാര്യയെ തേടി ചെയ്യാനായിരുന്നില്ലേ വിധി? അർജുനന് ഗീതോപദേശം നൽകിയ ഭഗവാൻ കൃഷ്ണൻ വേടൻ്റെ അമ്പുകൊണ്ടല്ലേ മരിക്കുന്നത്? സ്വന്തം അമ്മയെ കൊല്ലേണ്ടി വന്നില്ലേ പരശുരാമന്? സ്വന്തം സഹോദരങ്ങളല്ലേ പാണ്ഡവർക്ക്? അത് പറയുമ്പോഴേക്കും മുത്തശ്ശൻ, അതായത് ജഡ്ജി, മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. നിർത്ത് അമ്മേ ഈ വിഡിത്തൊക്കെ പറയുന്നത്. ലിഖിതങ്ങളിലെയും പുരാതനങ്ങളെയും കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണോ? പറഞ്ഞു കൊടുക്കേണ്ടത് അതിലെ മൂല്യം മനസ്സിലാക്കാനാ, അതെ ഈ കാലത്ത് അതുപോലെ ജീവിക്കാനല്ല. ചെറുപ്പം മുതൽ അമ്മ അവളെ കൊണ്ടു നടക്കുമ്പോൾ സന്തോഷിച്ചിട്ടേയുള്ളൂ. ങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ അമ്മ അവളെയും കൊണ്ട് പോകുമ്പോൾ മുപ്പത്തിമുക്കോടി ദൈവങ്ങളുടെ കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോഴും സന്തോഷിച്ചിരുന്നു. മനസ്സിൽ പ്യൂരിറ്റി ഉണ്ടാക്കാൻ അതെല്ലാം സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. അമ്മ അവളെ പഠിപ്പിച്ചത് അന്ധവിശ്വാസവും അനാചാരവുമാണ്. എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇന്നലെ രാത്രി അവളോടാരോ അപേക്ഷിക്കുന്നത് പോലെ കൊഞ്ചാനും കെഞ്ചാനും ഒന്നും നിൽക്കരുത് എന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ട് ഞാൻ മുകളിലേക്ക് പോയെങ്കിലും വീട്ടിലിരുന്ന് ചിന്തിക്കുമ്പോൾ അവളുടെ മനസ്സ് മാറുമെന്ന. പക്ഷേ അമ്മ രാത്രി മുഴുവൻ ഉപദേശിച്ച് അവളെ തിരിച്ചയക്കും എന്ന് ഞാൻ വിച വിശ്വസിച്ചതേയില്ല. അങ്ങനെയൊന്നും പറയല്ലേ ശങ്കര, നിനക്കറിയോ വീട്ടിൽ നിന്നും പോകണമെന്നും അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ജീവിതകാലം മുഴുവനും സങ്കടപ്പെടേണ്ടി വരുമെന്നും അവൾ പറഞ്ഞു. തിരുമേനിയുടെ അടുത്ത് പോയതാ. തിരുമേനി രണ്ടുപേരുടെയും ജാതകം നോക്കിയപ്പോൾ നിശ്ചയം അതാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. നിർത്തുന്നുണ്ടോ ഈ ഭ്രാന്ത്? ശങ്കര, നിന്റെ കണ്ണിൽ ഇത് ഭ്രാന്തായിരിക്കും. അവൾക്കത് അങ്ങനെയല്ല. കാലം മുതൽക്കേ അവളുടെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയില്ലേ? ഇത്രയും നാളുകൾക്കിടയിൽ ഏതെങ്കിലും ഒരു വ്രതം ആ കുട്ടി അനുഷ്ഠിക്കാതിരുന്നിട്ടുണ്ടോ? ഏത് ഏകാദശിയാ അവൾ നോൽക്കാതിരുന്നിട്ടുള്ളത്? ഏതെങ്കിലും പ്രദോഷ വ്രതം അവൾ തെറ്റിച്ചിട്ടുണ്ടോ? വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ അവൾക്ക് അവളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ശങ്കര. നിങ്ങളെപ്പോലെ അത് എളുപ്പം ഉപേക്ഷിക്കാൻ അവൾക്ക് പറ്റില്ല. അങ്ങനെ ചെയ്താൽ അവളുടെ മനസ്സിന് ശാന്തി ലഭിക്കില്ല. നിങ്ങളൊക്കെ കൂടി എൻ്റെ കുഞ്ഞിനെ അങ്ങനെയാക്കി തീർത്തു. അങ്ങനെ പറയുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, ശരി, അങ്ങനെയാണെങ്കിൽ അവളുമായിട്ട് തിരുമേനിയെ കാണാൻ പോകുന്ന കാര്യം മുത്തശ്ശി എന്തുകൊണ്ടാണ് ഞങ്ങളോട് പറയാതിരുന്നത്? അക്ഷയും പറയാണ്, അതെ, രാവിലെ പോയപ്പോഴേ വസ് വസ്ത്രങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് നിന്നും പോവുകയല്ലേ ഉണ്ടായത്. അവളെ ഇവിടെ നിന്നും അങ്ങ് അങ്ങോട്ടേക്ക് പറഞ്ഞയക്കണം എന്ന് അമ്മയും വിചാരിച്ചിരുന്നു അല്ലേ? ജാതകപ്രകാരം അവൾക്ക് ഈ പ്രായത്തിൽ വിവാഹവും അന്യഗ്രഹവാസവും വിധിയുണ്ട്, അനുഭവിച്ചേ മതിയാവൂ. അപ്പോൾ അച്ഛൻ പറയാണ്, മതി, ഒരക്ഷരം മിണ്ടി പോകരുത്. നിങ്ങളുടെ ഒടുക്കത്തൊരു ജ്യോതിഷവും ശകുനവും കാരണം എല്ലാം സംഭവിച്ചത്. മുത്തശ്ശിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല അച്ഛാ. ശ്രീകാന്ത്, അവൾ വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയല്ലേ? അങ്ങനെ ചെയ്താൽ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുന്നത് അവൾ തന്നെയല്ലേ? അതിന് പുറമെ അച്ഛനും നമ്മുടെ കുടുംബവും ആയിരിക്കുമെന്ന് അവൾക്ക് അറിഞ്ഞൂടായിരുന്നോ? കുടുംബം മാത്രമല്ല, എൻ്റെ ആങ്ങളെയും അച്ഛനും അമ്മയും ആളുകളുടെ മുഖത്ത് എങ്ങനെ നോക്കും? അവളുടെ ബുദ്ധിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. എല്ലാവരും കൂടി ഇനി കുറ്റപ്പെടുത്തുന്നതിന് പകരം ശരിയായി ഒന്ന് ഉപദേശിച്ച് മതിയാക്ക് പത്മം. ഇനി ആരും ഉപദേശിക്കാനും നേർവഴിക്ക് നടത്താനും പോകുന്നില്ല. Enough is enough. Panikkath Sankaran Nair നായരുടെ വീട്ടിൽ ഇനി അങ്ങനെ ഒരു പേർവിളി ഇല്ല. എനിക്ക് മകളായി മറ്റൊരുവൾ കൂടിയുണ്ട്. അവളുടെ ഭാവി കൂടി ഈ വിഷയത്തിൽ ഇടപെട്ട് മോശമാക്കാൻ ഞാൻ തയ്യാറല്ല. വേദയുടെ വിഷയം ഈ വീട്ടിൽ ഇതോടെ തീർന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഓരോരുത്തരും ഓരോ വഴിയിലേക്ക് പോയി. വേദയുടെ അമ്മ അമ്മയോട് മുത്തശ്ശിയോട് പറയാണ്, ആരൊക്കെ ഉപദേ ഉപേക്ഷിച്ചാലും നമുക്കവളെ ഉപേക്ഷിക്കാൻ പറ്റുമോ അമ്മേ? ഓരോരുത്തരുടെ കണ്ണിലും ഓരോ ന്യായമാണ് പത്മേ. നീ നോക്കിക്കോ, അവളുടെ ജീവിതം നന്നായി വരും. ഈശ്വരന്മാർ അവളെ പൊന്നുപോലെ കാക്കും. ഈ ലോകത്തിൽ ഏറ്റവും നല്ല ദമ്പതിമാരായി അവർ വാഴും. അവരെ തിരഞ്ഞെടുത്തത് മനുഷ്യരല്ല, ഉമയും മഹേശ്വരനുമാണ്. സമാധാനമായിട്ടിരിക്കെ.
ഇതേ സമയം വേദ വിക്രമിൻ്റെ വീട്ടിൽ ഹാളിൽ പാവിരിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് ഓരോ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേദ പ്രാർത്ഥനാ മുറിയുടെ മുമ്പിലേക്ക് ഓപ്പോസിറ്റായിട്ട് ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശ്വര, നീ തിരഞ്ഞെടുത്ത് തന്നതാണ് എനിക്ക് ഈ ജീവിതം. മനസ്സുകൊണ്ട് സ്വീകരിക്കും എന്ന് കരുതിയല്ല ഞാനിവിടെ വന്നത്. ഞാൻ കാരണം ഒരാളുടെ ജീവിതം അപകടത്തിലാവരുതെന്ന് നീയാണ് എന്നെ സ്വപ്നത്തിൽ ഓർമ്മപ്പെടുത്തിയത്. നിൻ്റെ സന്നിധിയിൽ വെച്ച് നീ കഴുത്തിലിട്ട് തന്ന ഈ താലി ഏഴ് ജന്മങ്ങളിലേക്കുള്ളതാണെന്ന് എനിക്കറിയാം. പക്ഷേ ഏഴ് ജന്മവും എനിക്ക് വിധിച്ചിട്ടുള്ളത് ഇങ്ങനെയുള്ളൊരു ജീവിതമായിരിക്കുമോ? നേരങ്ങളിൽ എൻ്റെ മനസ്സ് പിടിവിട്ട് പോവുകയാണല്ലോ. ഈശ്വരാ, ഇത്രയും കാലം എനിക്ക് എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, ചേട്ടൻ, എൻ്റെ ദീപ്തി, മുത്തശ്ശി. ഇപ്പോൾ എനിക്ക് ആരും ഇല്ലാതായി എന്ന് പറഞ്ഞ് വേദ കരയാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് ജീവിതത്തിൻ്റെ മറ്റൊരറ്റം എനിക്ക് കാണിച്ചു തന്നു. എൻ്റെ വിധി ഇതാണെങ്കിൽ ഞാനത് അനുസരിച്ചോളാം. പക്ഷേ എനിക്കിനി നീ മാത്രമേ ഉള്ളൂ. എൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ ഇനി ഇവിടെ നീ മാത്രമേ ഉള്ളൂ. വിക്രം ഉറങ്ങാതെ മുറിയിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഏ എന്നൊക്കെ പറഞ്ഞ്. ഈശ്വരാ, ഈ മാരണത്തെ ഒഴിവാക്കാനാവുന്നില്ലല്ലോ. ഒരബദ്ധം പറ്റിപ്പോയി. അത് തീർക്കാനല്ലേ അവളെ വീട്ടിൽ കൊണ്ടുപോയി ഇടാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ആലോചിച്ചിട്ടാണെങ്കിൽ ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. പിന്നെ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും അങ്ങോട്ടേക്ക് കയറി വരികയാണ്. എന്നിട്ട് അയാൾ ചോദിക്കുകയാണ്, നിൻ്റെ മുഖമെന്താടാ വല്ലാതിരിക്കുന്നത്? വില പറഞ്ഞ് ഉറപ്പിച്ച അച്ചാര ഭൂമി സഹകരണ ബാങ്ക് ജപ്തി ചെയ്തതാണെന്നറിഞ്ഞാലുള്ള അതുപോലുള്ള ടെൻഷനാണല്ലോടാ നിൻ്റെ മുഖത്ത്. അല്ലെങ്കിലേ മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. പോയേ. അപ്പോൾ അവൾ പറയാണ്, നിൻ്റെ മാത്രമല്ല ഈ വീട്ടിലെ എല്ലാവരുടെയും പിരിയിളക്കാൻ തീരുമാനിച്ചിട്ട് തന്നെ അവൾ ഇങ്ങോട്ട് വന്നത്. ഇതിന് വേണ്ടി മനഃപൂർവ്വം ഞാൻ കൊണ്ടുവന്നത് എന്നാണോ? തിരിച്ചു കൊണ്ടുചെന്ന് ആക്കിയതല്ലേ? എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത് കണ്ടതല്ലേ? അവൾ എന്തായാലും തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്ന സ്ഥിതിക്ക് അതെന്തായാലും നല്ല ഉദ്ദേശത്തോടു കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾക്കെന്തോ ലക്ഷ്യമുണ്ട്. എന്ത് ലക്ഷ്യം? ഞാൻ ചെയ്തതിനുള്ള കോമ്പൻസേഷൻ. അതിന് എൻ്റെ കയ്യിൽ എന്താണുള്ളത്? അവളെ പോലൊരു പെണ്ണ് പണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ പ്രതികാരം ചെയ്യാനാണെങ്കിലോ? പ്രതികാരോ? എന്നോടോ? നല്ല കാര്യമായി. ഞാൻ ആരാണെന്നും എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നും അവൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് ഏട്ടത്തി. ആ പെണ്ണിന് പക വന്നാൽ ആണ് എത്ര കൊമ്പത്തെ കേമനാണെങ്കിലും അവളത് വീട്ടിയിരിക്കും. കറക്റ്റാ? നിന്റെ അക്രമം കൊണ്ടൊന്നും പെണ്ണുങ്ങളെ തളക്കാൻ പറ്റില്ല വിക്രം. പട്ടാ പകലാ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അവളെ അപമാനിക്കുന്നതിന് മാക്സിമല്ലേ? ആ ആളുകളുടെ മുന്നിൽ വെച്ച് അപമാനിച്ചു എന്നുള്ള കുറ്റത്തിന് ദുര്യോധനൻ്റെ നെഞ്ചിലെ ചോര കൊണ്ട് നനക്കാതെ കെട്ടി വെക്കില്ലെന്ന് ഗാന്ധാരി ശപഥം ചെയ്തത് ഓർമ്മയുണ്ടോ? അല്ലടി പാഞ്ചാലി. ഏ ആരായാലും പെണ്ണല്ലേ? അതെ, അതത് തന്നെ. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടയാൻ പറ്റില്ലെന്നാ.
അപ്പോൾ അവൾ പാഞ്ചാലി, ഞാൻ ദുര്യോധനൻ അല്ലേ? പോയിൻ്റ് അല്ല വിക്രം, നമ്മുടെ രാജ്യത്ത് നിയമം സ്ത്രീകൾക്ക് അനുകൂല. അപ്പോൾ പാഞ്ചാലിയുടെ ശബ്ദം പോലെ നിയമം വഴി നിന്നെ പൂട്ടാനാണെങ്കിലോ? ഓ, എല്ലാവരും കൂടി എൻ്റെ ബി പി കയറ്റി ഞാൻ അവളെ കുത്തി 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 കൊല്ലും. ബ്രോ, കൂൾ മാൻ, നമുക്ക് നാളെ സംസാരിക്കാം. അതെ, ആദ്യം ബി പി കുറയട്ടെ, എന്നിട്ട് നമുക്ക് നാളെ സംസാരിക്കാം. അവൻ്റെ ദേഷ്യം കണ്ട് രണ്ടുപേരും അവിടെ നിന്ന് പോയി. അപ്പോൾ അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഏതാ അവിടെ തന്നെ പായവിരിച്ച് കിടന്നിട്ട് അവിടുന്ന് കൊതുകും ഈച്ചയും ഒക്കെ ഉപദ്രവിക്കുകയാണ്. വിക്രമിനെയും നല്ല കൊതുകടിക്കുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, എത്ര ഒഴിവാക്കിയാലും ആ നശൂലം ഒഴിവായി പോകാത്തതുപോലെ എന്തൊക്കെ കത്തിച്ച് വെച്ചാലും ഇവറ്റകളും ഉറങ്ങാൻ വിടില്ല. നാശം എന്ന് പറഞ്ഞ് അവൻ എണീക്കുകയാണ്. വിക്രം എണീറ്റ് അടുക്കളയിൽ പോയി വെള്ളം എടുത്ത് കുടിക്കുകയാണ് ഫ്രിഡ്ജിൽ നിന്നും. എന്നിട്ട് വേദയുടെ അടുത്ത് പോയി എന്നിട്ട് പറയാം, അയ്യടാ, ബാക്കിയുള്ളവരുടെ ഉറക്കം കളഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ ശൂലം. വീട്ടുകാർ വിളിച്ച് അകത്ത് കിടത്തിയെങ്കിലും കൊതുക് അതിൻ്റെ പണി ശരിക്കും എടുക്കുന്നുണ്ടല്ലോ, അതിനോടെങ്കിലും നന്ദി പറയണം. അവൾ എണീക്കുകയാണ്. അയ്യോ എഴുന്നേൽക്കണ്ട, മര്യാദയൊക്കെ മനസ്സിലുണ്ടായാൽ മതി. വെള്ളം വേണോ? അതിന് നീ വെള്ളം കുടിക്കാറില്ലല്ലോ, മറ്റുള്ളവരെ കുടിപ്പിക്കാറല്ലേ ഉള്ളൂ. എങ്ങനെയുണ്ട് ഇവിടുത്തെ കിടത്തമൊക്കെ? നല്ല സുഖമല്ലേ? ഇട്ട വീടായതുകൊണ്ട് നിലത്തെപ്പോഴും ഒരു തണുപ്പുണ്ടാവും. പിന്നെ കാറ്റും കൊതുകുകളുടെ പാട്ടും ഇടക്കിടക്ക് തലോടുന്ന ശബ്ദവും എല്ലാം കൊണ്ടും നല്ല ജോറായിരിക്കും. അടിച്ച് പൊളിക്ക്, ഇപ്പോഴും സമയം കഴിഞ്ഞിട്ടില്ല. നിന്റെ വീട്ടിലേക്ക് മടങ്ങ്. അവിടുത്തെ സുഖ സൗകര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഇവിടെ വന്ന് മണ്ടത്തരം കാണിക്കരുത്. ദൈവം നിനക്ക് ബുദ്ധി തന്നില്ല, പക്ഷേ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ലക്ഷറിയോടുകൂടി ജീവിക്കാനുള്ള ഭാഗ്യം തന്നില്ലേ? എന്തിനാ ഒഴിവാക്കുന്നേ? പത്ത് മിനിറ്റ് മതി, നിന്നെ ഞാൻ അവിടെ കൊണ്ടാക്കാം. അപ്പോഴാണ് അവൾ അവൻ്റെ മുഖത്തടിച്ചത്. എന്നിട്ട് പറയാം, കൊതു എൻ്റെ കയ്യിൽ നിന്നും എരന്ന് വാങ്ങാൻ വേണ്ടി വരും. അല്ലടി, എരന്ന് വാങ്ങാനല്ല, അടിച്ച് പുറത്താക്കാനാണ് ഞാൻ പോകുന്നത്. മര്യാദയ്ക്ക് ഒന്ന് ഉപദേശിച്ച് വിടാമെന്ന് കരുതിയപ്പോൾ നീ എൻ്റെ ചോര കുടിച്ച് അടങ്ങുമല്ലേ? ഞാൻ മോശമായാൽ വളരെ മോശാ, തന്നേക്കാളും മോശമാവും. അത് വാക്ക് കൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും. ഞാനത് കേട്ട് പിന്നോട്ടടിക്കാം. ഇവള് ഞാൻ ഉദ്ദേശിച്ച ആളല്ല. വായടച്ച് മിണ്ടാതെ പോവാൻ നോക്ക്. അപ്പോൾ ഒച്ച കേട്ട് അവൻ്റെ സിസ്റ്റർ അകത്ത് നിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് പറയാണ്, എടാ ഒച്ച ഉണ്ടാക്കാതെ, അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഒച്ച ഉണ്ടാക്കുന്നത് ഞാനല്ല, ദേ ഇവളാ. സോറി, അവൻ്റെ സിസ്റ്ററല്ല, ഏട്ടത്തിയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു കൊതുകുതിരിയൊക്കെ കത്തിച്ചിട്ടാണ് അവർ വന്നത് അവൾ വന്നത്. ആ thanks ഏട്ടത്തി. അതേസമയം അവൾ വീട്ടിലാണ് ഓർക്കുന്നത്. നല്ല ബെഡിൽ കയറി കിടന്നിട്ട് മുത്തശ്ശിയാണെങ്കിലോ തലയണ ചുറ്റും വെക്കും. അപ്പോൾ പറയാണ്, എന്തിനാ മുത്തശ്ശി എപ്പോഴും ഇങ്ങനെ തലയണ വെക്കുന്നത്? ഞാൻ വീഴില്ല എന്ന് മുത്തശ്ശിക്ക് അറിയില്ലേ? പരീക്ഷണത്തിന് ഞാനില്ല. അപ്പോൾ അവൾ ചിന്തിക്കുകയാണ്, കുഞ്ഞുനാളിലെപ്പോ ഞാൻ താഴെ വീണെന്ന് കരുതി എന്ന് കരുതി ഇപ്പോഴും ഞാൻ വീഴുമെന്നാണോ മുത്തശ്ശി കരുതുന്നത്? നീ ഇപ്പോഴും എനിക്കൊരു കുഞ്ഞു കുട്ടിയാ. മുത്തശ്ശിയുടെ വാക്കുകൾ ഓർത്ത് വേദ കരയാണ് അവിടെ ഇരുന്നിട്ട്. അങ്ങനെ നേരം വെളുത്തു. അപ്പോൾ വിക്രമിൻ്റെ അച്ഛൻ ഇറങ്ങി വളപ്പിൽ പണിയെടുക്കുകയാണ്.
കൊത്തുകയും മുറിക്കുകയൊക്കെ ചെയ്യാണ്. ചായ കുടിക്കാൻ പോലും നിൽക്കാതെ നേരത്തെ ഇങ്ങ് പോന്നല്ലോ അമ്മ വന്നിട്ട് പറയാം. സ്വസ്ഥമായിട്ടൊരു ചായ പോലും കുടിക്കാൻ പറ്റില്ല എന്നുള്ള ലെവലിലായല്ലോ നമ്മുടെ വീട്. മാഷിന് ഇന്നലത്തെ ദേഷ്യം മാറിയിട്ടില്ല എന്ന് എനിക്കറിയാം. ദേഷ്യമല്ല കമലേ, സങ്കടമാണ്. മകളെ പഠിപ്പിച്ചിട്ട് ഇത്രത്തോളം വളർത്തി വലുതാക്കിയിട്ട് റൗഡിയുടെ കൂടെ ഇറങ്ങിപ്പോയതോർത്ത് അവിടുന്ന് ആ അച്ഛനെക്കുറിച്ചുള്ള ഓർത്തുള്ള സങ്കടം. സമൂഹത്തിൻ്റെ ചിരിക്കും പരിഹാസത്തിനും മുമ്പിൽ വീട് മുഴുവൻ തലകുനിച്ച് നിൽക്കുന്നു എന്നോർത്തുള്ള സങ്കടം. മാഷ് ചായ കുടിക്ക്, ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാതെ പോന്നതല്ലേ എന്ന് പറഞ്ഞ് ഫ്ലാസ്കിൽ ചായയൊക്കെ ആയിട്ടാണ് വന്നത്. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ ചാവണം എന്നായിരിക്കും അവസാനത്തെ യോഗവും. അങ്ങനെയൊന്നും പറയല്ലേ മാഷേ. മാഷ് ഓരോരോ പരാതിയും പറയാണ്. അപ്പോൾ അവർ പറയാണ്, വെറുതെ ഇപ്പോഴേ ഓരോരോ കാര്യവും പറഞ്ഞ് ശപിക്കാൻ നിൽക്കണ്ട. ശേഷക്രിയ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണെന്നറിയോ നിനക്ക്? അച്ഛൻ്റെ സ്വപ്നങ്ങളും അച്ഛൻ ബാക്കി വെച്ച ഉത്തരവാദിത്തങ്ങളും പ്രാപ്തരായ മക്കൾ അത് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ പെണ്ട ഉരുട്ടി കാക്കക്കിട്ട് കൊടുക്കുക എന്നുള്ളതല്ല. ആ ശേഷക്രിയ ചെയ്യാൻ പ്രാപ്തരായ ഒരാളെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഇപ്പോൾ ഉണ്ടെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? ഇനി ആ പെൺകുട്ടിയുടെ കണ്ണീരിനോട് കണക്ക് പറയേണ്ടി വരില്ലേ നമ്മൾ? അവളോട് അധികം അടുക്കരുത് എന്നും കരുണ കാണിക്കരുത് എന്നും ഞാൻ പറഞ്ഞതാ. എങ്ങനെയെങ്കിലും അവളിവിടുന്ന് ഇറങ്ങിപ്പോകട്ടെ എന്ന് കരുതിയാ. കരുണ കാണിച്ചാൽ അവൾ നിന്നെയും പിടിച്ചുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കും. അപ്പോൾ അവർ അവൾ അവർ പറയാണ്, അത്ര പെട്ടെന്നൊന്നും അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് മാഷേ. വിക്രം ബലമായി അവളുടെ കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ടാണ് അവൾ നിശ്ചയിച്ച വിവാഹം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോന്നത്. അതവൾ കാണിച്ച മണ്ടത്തരം. മണ്ടത്തരാണോ അതവൾ താലിയിൽ കാണിച്ച വിശ്വാസമാണോ എന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റും? ഇക്കാലത്തോ, അതും ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു കുട്ടി. കഷ്ടം. പഠിപ്പും വിവരവും ഉണ്ടെന്ന് കരുതി വിശ്വാസം ഇല്ലാണ്ടാവുക മാഷേ. അത് മാഷിന് ഞാൻ പറഞ്ഞു തരണോ? മാഷിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ഈ താലി പൊട്ടിക്കുന്നത് മാഷിനത് സഹിക്കാൻ പറ്റുമോ? പറ മാഷേ, ഈ താലി അത്ര വലിയ കാര്യമില്ലാന്ന് മാഷിന് പറയാൻ പറ്റുമോ? എങ്കിൽ വാ, ആ കുട്ടിയുടെ മുന്നിൽ വെച്ച് ഈ താലി പൊട്ടിച്ചെറിഞ്ഞ് കാണിക്ക്. അങ്ങനെയെങ്കിലും ഇതൊക്കെ മണ്ടത്തരാണെന്ന് അവൾക്ക് ബോധ്യപ്പെടട്ടെ. വാ വാ മാഷേ. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. See you all.